ഞാൻ കീർത്തന. ഞാൻ ഒരു ചാനൽ തുടങ്ങിയാണ്. ചാനലിൻ്റെ പേര് Avialkoott. പേര് പോലെ തന്നെ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോയാണിത്. കാളിപ്പാറ ലോകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഒന്ന് വന്നവർ ഒരിക്കലും മറക്കാതൊരിടം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 30 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ എത്താൻ.
തിരുവനന്തപുരം ജില്ലയിലെ കാളിപ്പാറയിലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് തന്നെ നെയ്യാർ ഡാം കാണാൻ പറ്റും. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ സ്ഥലം.
ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരിടം അതാണ് ലോകാംബിക ക്ഷേത്രം. അങ്ങനെ ഞാൻ മുകളിലെത്തിക്കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ നല്ല അന്തരീക്ഷം. കടുത്ത ചൂടാണെങ്കിലും നല്ല തണുത്ത കാറ്റ് വീശുന്നതിനാൽ ചൂട് അറിയാൻ സാധിക്കുന്നില്ല. എല്ലായ്പ്പോഴും മലമുകളിൽ ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ലോകാംബിക ദേവിയമ്മയുടെ ചെറിയൊരമ്പലമാണ് ഇപ്പോൾ ഉള്ളത്. ഉപദേവതാ ക്ഷേത്രങ്ങളും നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം.